നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോൺഗ്രസിൻ്റെ പരമോന്നത നേതാവും ലീഡറുമായ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാലിനെതിരെ അതിരൂക്ഷമായ വിമർശനമായിരുന്നു പല കോൺഗ്രസ് നേതാക്കളും, എന്തിനേറെ പറയുന്നു സഹോദരൻ കൂടിയായ കെ മുരളീധരനും ഉയർത്തിയത്. എന്നാൽ ഏറ്റവും മോശവും മ്ലേച്ഛവുമായ ഒരു പരാമർശം നടത്തിയത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ Rahul മാങ്കൂട്ടത്തിലായിരുന്നു എന്ന് പലരും അന്ന് എടുത്തു പറഞ്ഞിരുന്നു. എന്തിനേറെ പറയുന്നു, പാർട്ടിയിൽ നിന്ന് തന്നെ രാഹുലിന് വിമർശനമുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് വഴിവെച്ചത്. അങ്ങനെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് ഇങ്ങനെ ഒരു വിമർശനമുണ്ടായത്. Rahul mamkootathil നടത്തിയത് വളരെ മോശകരമായ ഒരു പരാമർശം തന്നെയായിരുന്നു എന്നതാണ് ശൂരനാട് രാജശേഖരൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. രാഹുൽ അധിക്ഷേപിച്ചത് ആദരണീയനായ ലീഡർ തന്നെയാണ്. രാഹുലിൻ്റെ ഭാഷയിൽ അഹങ്കാരത്തിൻ്റെ സ്വരമാണുള്ളതെന്നും ഒരു സ്ത്രീയെ മോശം വാക്കുകളിൽ അധിക്ഷേപിച്ചത് ശരിയായില്ലെന്നുമാണ് ശൂരനാട് യോഗത്തിലൂടെ കുറ്റപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞതുപോലെ സമാനമായ നിലപാട് പലരും സ്വീകരിച്ചിരുന്നു. പക്ഷേ അത് പാർട്ടിക്ക് പുറത്തുള്ളവരായിരുന്നു എന്നതാണ് ഒരു ഭാഗം. ഒരാൾ പാർട്ടി വിട്ടു പോയി എന്ന് കരുതി അയാളെ പിതൃത്വം ചൊല്ലി കുറ്റപ്പെടുത്തേണ്ട ഒരു സാഹചര്യമോ അച്ഛനെ വിളിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമോ ഒന്നും തന്നെ നിലവിലില്ല എന്നും അങ്ങനെ കാണിച്ചത് അവരുടെ നിലവാരമാണെന്നുമായിരുന്നു പല സി പി എം നേതാക്കളും അതുപോലെ ബി ജെ പി നേതാക്കളും ഒക്കെ തന്നെ കുറ്റപ്പെടുത്തിയത്. പക്ഷേ ശൂരനാട് ഇപ്പോൾ ഉയർത്തിയ വിമർശനത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇടപെട്ട് തടയുകയാണ് ചെയ്തത്. വിഷയത്തിൽ നേരിട്ട പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇനി അത് കുത്തിപ്പൊക്കേണ്ട, പുതിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വിഷയം നേരത്തെ തന്നെ പറഞ്ഞു തീർത്തതാണെന്നാണ് കെ പി സി സി അധ്യക്ഷന്റെ ചുമതലയുള്ള എം എം ഹസനും പറയുന്നത്. തന്തയ്ക്ക് പിറന്ന മകളോ തന്തയെ കൊന്ന സന്തതിയോ എന്നായിരുന്നു Rahul mamkootathil പത്മജയെക്കുറിച്ച് പറഞ്ഞത്. ഇതുകൂടാതെ പൊളിറ്റിക്കലി ഒരു തന്തയെന്നും ബയോളജിക്കൽ അച്ഛൻ വേറെയാണെന്നുമുള്ള രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. പത്മജ തോറ്റത് പാർട്ടി ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കുന്ന മണ്ഡലങ്ങൾ തന്നെയാണെന്നും കരുണാകരന്റെ പാരമ്പര്യം പത്മജ എവിടെയെങ്കിലും പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസ്സുകാർ തെരുവിൽ നേരിടുമെന്നുമായിരുന്നു Rahul mamkootathil അന്ന് അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു Rahul mamkootathil ഇങ്ങനെ പ്രതികരിച്ചത്. padmaja venugopal പാർട്ടി വിട്ട സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു വിമർശനം രാഹുലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. വളരെ മോശമായ പരാമർശമായിരുന്നു ഇതെന്ന് നേരത്തെ തന്നെ മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala പറഞ്ഞിരുന്നു. എന്തിനേറെ പറയുന്നു, ചെന്നിത്തല മാത്രമായിരുന്നു അങ്ങനെ പരസ്യമായ ഒരു വിമർശനം നടത്തിയതെന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റുള്ളവരൊക്കെ തന്നെ ഒരു തരത്തിൽ അനുകൂലിക്കുകയായിരുന്നു. പിന്നീട് രണ്ട് വള്ളത്തിലും കാലിടുന്ന നിലപാടാണ് സ്വീകരിച്ചത്. മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രസ്താവനയോട് യോജിപ്പില്ലെന്നും സ്ത്രീകളെ അപമാനിക്കുന്ന പാരമ്പര്യം കോൺഗ്രസിനില്ല എന്നുമായിരുന്നു ചെന്നിത്തല അന്ന് പരസ്യമായി പറഞ്ഞത്. ഒപ്പം Rahul mamkootathil ഇങ്ങനെ ഒരു പരാമർശം നടത്തിയതിൽ ശക്തമായി തന്നെ പത്മജ വേണുഗോപാലും പ്രതികരിച്ചിരുന്നു. രാഹുലിനെതിരെ കേസ് കൊടുക്കുമെന്നാണ് പത്മജ പറഞ്ഞത്. എന്നാൽ ഇനി വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം തന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ, വിവാദങ്ങളൊക്കെ തന്നെ ഒരു വശത്തു കൂടി പോകട്ടെ, മറുഭാഗത്ത് വിജയം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് നിലവിൽ തീരുമാനമായിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.